കൊല്ലം കൊട്ടാരക്കര സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ സ്വാമി രമാനന്ദ ഭാരതിയെ ആക്രമിച്ചതായി പരാതി. രാത്രി കണ്ണിൽ മുളകുപൊടി വിതറി ഒരാൾ മർദ്ദിച്ചെന്നാണ് സ്വാമി പറഞ്ഞത്. മഠം പിടിച്ചെടുക്കാൻ സംഘപരിവാർ നടത്തുന്ന നീക്കം തടഞ്ഞതിൻ്റെ വിരോധമാണ് ആക്രമണ ഉദ്ദേശമെന്നും സ്വാമി വ്യക്തമാക്കുന്നു.
ആശ്രമം പിടിച്ചെടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അല്ലെങ്കിൽ പിന്നെ എന്നോട് വേറെ ഞാൻ ഒരു വീടുകളിൽ പോകുമോ ആരും എപ്പോഴെന്നൊന്നും പേടിച്ചിട്ടോ കൊടുക്കാനോ പേടിച്ചോ ഒന്നുമില്ല.
ഏതെങ്കിലും സംഘടനയുടെ ആൾക്കാരാണോ അവർ?
സംഘടന BJP RSS ചെയ്യും, വേറെ ആരും ചെയ്യത്തില്ല. ആശ്രമത്തിൽ വന്ന് സ്വയം കയ്യേറി സ്ഥാനം പിടിച്ചിരിക്കുന്ന തരത്തിലാണ് ഇവരൊക്കെ.
ഒരു സ്വാമി കൂടി ആക്രമിക്കപ്പെടുന്നു. കൂടുതൽ വിവരങ്ങളുമായി രാജ്കുമാർ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. രാജ്കുമാർ, ഇത് സംഘപരിവാർ നീക്കങ്ങളെ എതിർക്കുന്നു എന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ ആക്രമിച്ചതെന്നാണ് അദ്ദേഹം തന്നെ ആരോപിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ 8 മാസമായി ഈ മഠത്തിൽ, ഇത് വളരെ പ്രശസ്തമായ ഒരു സന്യാസി മഠം കൂടിയാണ്. ഏതാണ്ട് 200-250 ഏക്കറിൽ വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു മഠമാണ്. അവിടെ നിലവിലുള്ള സ്വാമി അദ്ദേഹം 90 വയസ്സായി. അതിന്റെ പ്രധാനപ്പെട്ട മുഖ്യ ഇതിൽ ചുമതലയുള്ള സ്വാമി ഇപ്പോൾ അദ്ദേഹം കിടപ്പിലാണ്. അതേസമയം ഇപ്പോൾ അതിന്റെ രണ്ടാം സ്ഥാനത്ത്, ഒരുപക്ഷെ ആ സ്ഥാനത്തേക്ക് വരേണ്ടുന്ന സ്വാമി കൂടിയാണ് ഇപ്പോൾ ഈ ആക്രമണത്തെ ഇരയായിരിക്കുന്നത്. അതായത് സ്വാമി രാമാനന്ദ ഭാരതി. ഇദ്ദേഹത്തെയാണ് ഇന്നലെ രാത്രി 10:30-ഓടുകൂടി കതക്, ഇദ്ദേഹം ഉറങ്ങുന്ന സമയമായിരുന്നു, കതക് ചവിട്ടി പൊളിക്കുന്നു. അകത്ത് കടന്ന സംഘം മുളകുപൊടി എറിയുന്നു. കണ്ണില് കണ്ണാടി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കണ്ണിലേക്ക് അത് പതിച്ചില്ല. പക്ഷെ അതിനുശേഷം മുഖത്ത് അടിക്കുകയും കണ്ണാടി തെറിച്ചുപോയി. പിന്നീടായിരുന്നു ഈ സംഘം ചേർന്ന് ആക്രമിച്ചത്. ഇതില് ഉടൻ തന്നെ ഈ അക്രമികൾ ഉടൻ ബഹളം കേട്ട് മറ്റുള്ളവർ വരുമ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടു. പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ഇന്നലെ രാത്രിത്തിലെത്തി. അതിനുശേഷമാണ് ഇന്ന് കൊല്ലത്തെ സ്വകാര്യ സഹകരണ ആശുപത്രിയിൽ ആ സ്വാമി ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. സ്വാമി പറഞ്ഞ വാക്കുകൾക്ക് പുറമെ നമ്മൾ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ 8 മാസമായി ഈ മഠം പിടിച്ചെടുക്കാൻ വേണ്ടി സംഘപരിവാർ ഇതിന്റെ ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിമിനൽ കേസ് പ്രതികളായിട്ടുള്ളവരെ സന്യാസിമാരുടെ വേഷത്തിൽ ഈ മഠത്തിൽ കയറ്റി അവരെ ഉപയോഗിച്ച് മഠം പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ തന്ത്രമെന്നാണ് ഇപ്പോൾ ഈ സ്വാമിയുമായി അടുത്ത ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം തന്നെ പറയുന്നത്. പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി മന്ത്രി KB Ganesh Kumar ഈ മഠം സന്ദർശിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അജിം ഷാ.
ശരി രാജ്കുമാർ, എന്തായാലും കൊല്ലം അവധൂതാശ്രമത്തിലെ മഠാധിപതി ആയ സ്വാമിയെയാണ് ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. സംഘം മഠം പിടിച്ചെടുക്കാനുള്ള RSSൻ്റെ നീക്കം തടഞ്ഞതിൻ്റെ വൈരാഗ്യത്തിലാണ് സ്വാമിജിയെ ആക്രമിച്ചതെന്ന് അദ്ദേഹം തന്നെ ആരോപിക്കുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ്.